ദൈവമക്കളായിരിക്കുന്ന നമുക്ക് വിവിധ സാഹചര്യങ്ങളുടെ മുഖത്ത് എന്താണ് ജീവിതത്തിലും ചുറ്റുപാടും സംഭവിക്കുന്നതെന്ന് മിക്കപ്പോഴും മനസ്സിലാക്കുവാൻ കഴിയാതെ പോകുന്നു. അതിന് നമ്മെ തന്നെ പഴിചാരേണ്ടതില്ല. എല്ലാം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എന്ന ഒരു പരിമിതി ദൈവമക്കളുടെയും ജീവിതത്തിൽ പോലുമുണ്ട്. എന്നാൽ നാം ഉറപ്പായിട്ടും നിശ്ചയദാർഢ്യത്തോടെയും മനസ്സിലാക്കേണ്ടിയ അതിപ്രധാനപ്പെട്ട ഒരു കാര്യമത്രേ God is good all the time. എല്ലാ സമയത്തും ദൈവം നല്ലവനാകുന്നു എന്നത്. നാം സേവിക്കുന്ന ദൈവം മാറ്റമില്ലാത്തവൻ. അവിടുന്ന് ഒരു ദിവസം നമ്മെ അനുഗ്രഹിക്കുകയും അടുത്ത ദിവസം നമ്മെ ശപിക്കുകയും ചെയ്യുന്നില്ല. അവിടുന്ന് ദോഷമായിട്ടൊന്നും ചെയ്യുന്നുമില്ല. ആയതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെയും സംഭവങ്ങളെയും നോക്കി ഇതെന്തുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പരിതപിക്കാതെ ദൈവം എല്ലാ സമയത്തും നല്ലവനാകുന്നു എന്ന് വിശ്വസിക്കുക. ദൈവം ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു, മറ്റു ചില കാര്യങ്ങൾ നമുക്ക് മറച്ചു വയ്ക്കുന്നു. If God keeps a secret from us, it is for our benefit and the benefit of others. ദൈവം നമ്മിൽ നിന്നൊരു രഹസ്യം സൂക്ഷിക്കുന്നുവെങ്കിൽ അത് നമ്മുടെയും മറ്റുള്ളവരുടെയും പ്രയോജനത്തിന് വേണ്ടിയാണ്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് നാം അറിയുന്നില്ല എങ്കിലും നമ്മുടെ പരമാധികാരിയായ ദൈവം അതറിയുന്നു. രഹസ്യ കാര്യങ്ങൾ കർത്താവിൻ്റേതാണ്. ദൈവം എന്തെങ്കിലും നമുക്ക് വെളിപ്പെടുത്തുമ്പോൾ വിശ്വാസത്താൽ ആ സത്യത്തിൽ നടക്കാൻ നാം ഉത്സാഹം കാണിക്കണം. നമുക്ക് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾക്ക് മുമ്പിലും നമ്മിൽ നിന്ന് മറച്ചു വയ്ക്കുന്ന കാര്യങ്ങൾക്ക് മുമ്പിലും നമുക്കൊന്നു മാത്രമേ പറയുവാനുള്ളൂ, അതത്രേ God is good all the time. എല്ലാ സമയത്തും ദൈവം നല്ലവനാകുന്നു. കാര്യങ്ങൾ പിടിവിട്ടു പോകുന്നു എന്ന് തോന്നുമ്പോഴും അനുകൂലമായ കാര്യങ്ങൾ മുമ്പിൽ കാണാതിരിക്കുമ്പോഴും ഗോഡ് is still good. ദൈവം എപ്പോഴും നല്ലവനാണ്. Have a blessed day.